യെശയ്യാപ്രവാചകന്റെ പുസ്തകം നാൽപ്പതാം അധ്യായം അതിൻ്റെ മുപ്പത്തൊന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവൻ ശക്തിയെ പുതുക്കും, അവൻ കഴുകനെ പോലെ ചിറകടിച്ചുയരും. അവൻ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. അതെ, കാത്തിരിക്കുക എന്ന് പറയുന്നത് വളരെ മടുപ്പുളവാക്കുന്ന ഒന്നാണ്. അയ്യോ, ആഴ്ചകളായി, മാസങ്ങളായി, വർഷങ്ങളായി എൻ്റെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരവും കാണുന്നില്ലല്ലോ, പ്രാർത്ഥനയ്ക്കൊരു മറുപടിയില്ലല്ലോ, പ്രതീക്ഷ പോലെ മുന്നേറുവാൻ കഴിയുന്നില്ലല്ലോ, ഇങ്ങനെ പലവിധമാകുന്ന ചോദ്യചിഹ്നങ്ങളും ചിന്തകളുമായി നടക്കുന്നൊരു വ്യക്തിയാണോ താങ്കളെങ്കിൽ ഇനി ഈ സന്ദേശം കേൾക്കുക. കാത്തിരിക്കുന്നവനെ പറ്റി വിശുദ്ധ വേദപുസ്തകം പറയുന്നു, അവൻ കഴുകനെ പോലെ ചിറകടിച്ചുയരും. എന്താ ഈ കഴുകൻ്റെ പ്രത്യേകത? കഴുകന് അനവധി കഴിവുകളുള്ളൊരു ജീവിയാണ്. കഴുകന് ദീർഘദൂരം കാണുവാനുള്ള കഴിവുണ്ട്, ഉയരങ്ങളിൽ പറക്കുവാൻ കഴിയും. മറ്റു പക്ഷികൾ പ്രതികൂലമായ സാഹചര്യങ്ങൾ വരുമ്പോൾ സുരക്ഷിതമാകുന്ന സ്ഥലങ്ങൾ തേടി പോകുമ്പോൾ കഴുകൻ ആ പ്രതികൂലത്തിൻ്റെ നടുവിലൂടെ പറന്നു മുന്നേറുക തന്നെ ചെയ്യും. അതെ, കാത്തിരിക്കുക, പ്രതീക്ഷ കൈവിടരുത്. നിനക്ക് പോകേണ്ടത് മുന്നോട്ടാണ്. വഴിയിൽ കാണുന്ന പലതും കണ്ട് മനസ്സ് മടുക്കരുത്. കാത്തിരിക്കുക. നിന്റെ വളർച്ചയെ തടയിടുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. സർവശക്തൻ കൂടെയുണ്ട്. God bless you.